ജൂൺ 19-ാം തീയതി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇപ്പോഴിതാ നിലമ്പൂരിൽ ഇടതിനെയും വലതിനെയും എല്ലാം എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ. നിലമ്പൂരിലെ ജനങ്ങൾക്ക് 3 വാഗ്ദാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. 7 മാസം കൊണ്ട് 3 പദ്ധതികൾ തയ്യാറാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ പാതയുടെ നിർമ്മാണം ആരംഭിക്കും. നിലമ്പൂർ ജില്ലാ ആശുപത്രി ക്യാൻസർ സ്പെഷ്യാലിറ്റി സെന്ററാക്കി ഉയർത്തും. കാലിക്കറ്റ് നിലമ്പൂർ ഗൂഡല്ലൂർ ഹൈവേ 4 വരി പാതയാക്കി വികസിപ്പിക്കും. ഇതൊക്കെയാണ് സംസ്ഥാന അധ്യക്ഷൻ നൽകിയിരിക്കുന്ന വാഗ്ദാനം. ഇത് LDFും UDFും നൽകുന്നത് പോലെയുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, മറിച്ച് 11 വർഷത്തെ പ്രവർത്തന മികവിൻ്റെ രാഷ്ട്രീയത്തിലൂടെ തെളിയിക്കപ്പെട്ടതാണ്. വികസിത നിലമ്പൂർ യാഥാർത്ഥ്യമാക്കാൻ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വികസനത്തെക്കുറിച്ചും പാലിച്ച വാഗ്ദാനങ്ങളെക്കുറിച്ചും മാത്രമേ ഏത് തെരഞ്ഞെടുപ്പിലും BJPയും NDAയും സംസാരിക്കാറുള്ളൂവെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. 9 കൊല്ലം ലഭിച്ചിട്ടും കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നിലമ്പൂരിൽ വോട്ടിന് വേണ്ടി മദനിയുടെയും PDPയുടെയും സഹായം LDFന് സ്വീകരിക്കേണ്ടി വരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. 9 കൊല്ലം ഭരിച്ചിട്ടും ഇടതുപക്ഷത്തിന് ഒന്നും പറയാനില്ല. അതുകൊണ്ടാണ് മദനിയുടെ പാർട്ടിയുടെ സഹായം കൊണ്ട് ജയിക്കാൻ നോക്കുന്നത്. സ്വന്തം സ്വരാജ് നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ തുടരും എന്നതൊക്കെ മായ്ച്ചിട്ട് മദനി തുടരും, പ്രീണനം തുടരും എന്ന് പറയേണ്ടതല്ലേ, അതല്ലേ പറയേണ്ടത്? 30 കൊല്ലമായി അവരുടെ നിയമസഭാ മണ്ഡലമാണ്. എന്നിട്ടാണ് അവസാന നിമിഷം ഇങ്ങനെയൊരു അവസരവാദ രാഷ്ട്രീയ പ്രവർത്തനം കാണിക്കുന്നത്. നാണമില്ലാത്ത രാഷ്ട്രീയമാണിത് എന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. 2014 ജനങ്ങൾ അവസരം കൊടുത്തതിന് പിന്നാലെ നരേന്ദ്രമോദിയുടെ അധ്വാനത്തിൻ്റെയും സർക്കാരിൻ്റെ നയങ്ങളുടെയും ഫലമായി സാധ്യമാക്കിയത് ജനസേവനം, വളർച്ച, മാറ്റം, സുരക്ഷിത ഭാരതം എന്നിവയുടെ 11 കൊല്ലങ്ങളാണ്. 2006 മുതൽ 2014 വരെ താൻ രാജ്യസഭയിലെ പ്രതിപക്ഷ MP ആയിരുന്നു. ഇന്നും എല്ലാവർക്കും ഓർമ്മയുണ്ട് എങ്ങനെയാണ് congress സർക്കാർ ഒരു നല്ല സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ 5 ദുർബല സമ്പദ് വ്യവസ്ഥയിലെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടെത്തിച്ചത് എന്ന്. അത് മറക്കില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. കേരളത്തിൽ 9 കൊല്ലം ഇടതുപക്ഷത്തിന് അവസരം കിട്ടിയപ്പോൾ ഇന്ന് അവർക്ക് ഒന്നും പറയാനില്ല. 9 കൊല്ലം ഭരിച്ചിട്ടും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വോട്ട് നേടാൻ ശ്രമിക്കുന്നത് മദനിയുടെയും PDPയുടെയും സഹായത്തോടെയാണ്. ഒന്നും ചെയ്യാത്തതുകൊണ്ടാണിത്. 11 കൊല്ലത്തെ വികസന പ്രവർത്തനങ്ങളാണ് BJPക്ക് കാണിക്കാനുള്ളത് എന്നും സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കി. എന്തായാലും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഒരു ചരിത്ര സംഭവമായി തന്നെ മാറുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. BJP വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. PV Anwar മത്സരരംഗത്തുള്ളത് കൊണ്ട് തന്നെ UDFിൻ്റെയും LDFിൻ്റെയും അടക്കമുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടുകയും ഈ വോട്ടുകൾ BJPയിലേക്കും അൻവറിലേക്കും എത്തപ്പെടുകയും ചെയ്തേക്കാം. എങ്ങനെ വന്നാലും അൻവറിനെ ഇനി ഒരു തവണ കൂടി വിശ്വസിക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾക്ക് തയ്യാറാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ മോഹൻ ജോർജ് ജയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.